അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിനെ സ്മരിക്കുക എന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു ഇബാദത്താണ്. മനസ്സുകൊണ്ടും വാക്കുകളിലൂടെ ഉണ്ടാകുന്ന ദിക്റിലൂടെയുമാണ് അള്ളാഹുവിനെ നാം സ്മരിക്കേണ്ടത്. അള്ളാഹു നാല് വാക്കുകളെ ഉന്നതമായ ചില ശ്രേഷ്ഠതകൾ കൊണ്ടും മഹത്തായ ചില വ്യതിരിക്തതകൾ കൊണ്ടും പ്രത്യേകമാക്കിയിരിക്കുന്നു. ഈ പ്രത്യേകമാക്കൽ പ്രസ്തുത നാല് വാക്കുകളും അതിമഹനീയമാണെന്നും അവയുടെ സ്ഥാനം അത്യുന്നതമാണെന്നും ഇതര വാക്കുകളേക്കാൾ അവയ്ക്ക് പ്രത്യേകതയുണ്ടെന്നും വിളിച്ചറിയിക്കുന്നുമുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും മഹത്തായ നാല് വചനങ്ങൾ ഖുർആനിൽ തന്നെ ഈ വാക്കുകൾ പറഞ്ഞിട്ടുമുണ്ട്. ഈ നാല് വാക്കുകൾ ജീവിതത്തിൽ പതിവാക്കുന്നവൻ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അവൻ നന്മയിലേക്ക് അവൻ നടന്നുകൊണ്ടേയിരിക്കും. സ്വർഗത്തിൽ നാല് അവന് വേണ്ടി ഒരു മരം നട്ടുപിടിപ്പിക്കും. അള്ളാഹു നമ്മളെ അത്തരക്കാരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ബഹുമാനമുള്ളവരെ, ഈ നാല് വാക്കുകളെക്കുറിച്ച് ഓരോ സത്യവിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത് സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു പരമ പരിശുദ്ധൻ, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല. അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. ഈ ദിക്റുകൾ അത്യുന്നതമാണെന്നറിയിക്കുന്ന ധാരാളം ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഇവ യഥാവിധം നിർവഹിക്കുമ്പോൾ ലഭിക്കുന്ന മഹത്തായ പ്രതിഫലങ്ങളും ഉത്കൃഷ്ടതകളും ഇഹത്തിലും പരത്തിലും ലഭിച്ചേക്കാവുന്ന നന്മകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാല് വാക്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവയാണ്. അവ ഖുർആനിൽ പെട്ടതാണ്. അവയിൽ ഏതുകൊണ്ട് തുടങ്ങിയാലും നിനക്ക് പ്രശ്നമില്ല. അവകൾ ഇതാണ്: സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ. അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ വചനങ്ങൾ. അൻ സമുറത്ത് ബിൻ ജുന്ദബിൻ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അള്ളാഹുവിങ്കലേക്ക് കലാമുകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടമായത് അത് നാല് കലാമാണ്. അവകൾ ഇതാണ്: സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അള്ളാഹുവിനും പ്രവാചകനും ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വചനങ്ങൾ പാപങ്ങളെ മാക്കപ്പെടും. മാത്രമല്ല അവനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല പ്രതിഫലം സ്വർഗമാണല്ലോ. ആ സ്വർഗത്തിൽ നാളെ അവന് വേണ്ടി ഓരോ മരങ്ങൾ നട്ടുപിടിപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ചെറിയ കാര്യം കൂടി നിങ്ങൾ കേൾക്കുക. ഈ ഒരു ദിക്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വാക്കുകളിൽ നാലെണ്ണത്തെ അള്ളാഹു തിരഞ്ഞെടുത്തു. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് 20 നന്മകൾ രേഖപ്പെടുത്തും. മാത്രമല്ല അവനിൽ നിന്ന് 20 തിന്മകൾ മായ്ക്കപ്പെടുകയും ചെയ്യും. ഒരാൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാലും ഈ പ്രതിഫലം ലഭിക്കും. ഒരാൾ ആത്മാർത്ഥമായിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അവന് 30 നന്മകൾ രേഖപ്പെടുത്തുകയും 30 പാപങ്ങൾ അവനിൽ നിന്ന് മായ്ക്കപ്പെടുകയും ചെയ്യും. അള്ളാഹു അത്തരക്കാർ നമ്മളെയൊക്കെ കാത്തിട്ട് അള്ളാഹു അത്തരക്കാരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നരകത്തിൽ നിന്നുള്ള സുരക്ഷ ലഭിക്കാനും ഈ ദിക്ർ കൊണ്ട് സാധിക്കും. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ ദിക്ർ ചൊല്ലുക. ജീവിതത്തിൽ അള്ളാഹു ദിക്റുകൾ പതിവാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര പ്രതിഫലം ലഭിക്കുന്ന 4 വാക്യങ്ങളാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ നാവിൻ തുമ്പിൽ നിന്നും എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുക. എപ്പോഴും ജീവിതത്തിൽ ഈ ഒരു ദിക്ർ എന്തുകയെ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം എല്ലാവരും ചൊല്ലുകയല്ലേ ഇൻഷാ അല്ലാഹ്, ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ആത്മാർത്ഥമാക്കൊരു 7 തവണ ഇൻഷാ അല്ലാഹ് ചൊല്ലാം. അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. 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 അല്ലാഹു സ്വീകരിക്കട്ടെ. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയാത്തവർക്കുള്ള വചനം കൂടിയാണ് ഈ ദിക്ർ. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. അയാൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് ഖുർആൻ പഠിക്കാൻ സാധിക്കുന്നില്ല, അതിനാൽ എനിക്ക് മതിയാകുന്ന വല്ലതും പഠിപ്പിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ പറയുക സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
അള്ളാഹു ദിക്ർ പഠിക്കാനും ഈ ദിക്ർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും പറയുകയില്ലേ, ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് സലാത്തും കൂടി ചൊല്ലി കുറച്ച് ഇസ്തിഗ്ഫാറുകളും പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആത്മാർത്ഥതയായിട്ട് ചൊല്ലുക. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ആത്മാർത്ഥമായിട്ട് ചൊല്ലുക, അള്ളാഹു സ്വീകരിക്കട്ടെ. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് ഇസ്തിഗ്ഫാറുകൾ കൂടി, ഒരു 11 ഇസ്തിഗ്ഫാറുകളും കൂടി ചൊല്ലി നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. أستغفر الله العظيم، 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 أستغفر الله العظيم. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها في الدنيا والآخرة. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. റഹ്മാനും റഹീമുമായ രാജാതിരാജനായ രാജസയ്യിദായ റബ്ബേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകൾ, ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറുകൾ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളൊക്കെ പരിപൂർണമായും നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അതിന്റെ പരിപൂർണ പ്രതിഫലം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ജീവിതത്തിൽ സംഭവിച്ചു പോയ സകല പിഴവുകളും നീ മാപ്പാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ശിഷ്ടകാല ജീവിതം പാപരഹിത നിലയിൽ ജീവിച്ച് ഈമാനോടുകൂടി വിട പറയാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ശേഷിച്ച ജീവിതം പടച്ച തമ്പുരാനെ നിന്റെ തൃപ്തിയിലായി നിന്റെ ത്വാഅത്തിലായി കഴിഞ്ഞുകൂടാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ജീവിതത്തിൽ സംഭവിച്ച സകല പിഴവുകളും നീ മാപ്പാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ ചൊല്ലിയ എല്ലാ ദിക്റുകളും ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറുകൾ സ്വലാത്തുകളൊക്കെ അള്ളാഹുവേ പരിപൂർണമായും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, അത് കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ നീ മാറ്റങ്ങൾ കൊണ്ടുവരണേ തമ്പുരാന്. അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് തമ്പുരാന്. അള്ളാഹുവേ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പടച്ച തമ്പുരാനെ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർ, അള്ളാഹുവേ സ്വന്തമായി കയറി കിടക്കാൻ ഒരു ഭവനമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് പടച്ച തമ്പുരാനെ ഈ മജ്ലിസ് കേൾക്കുന്നവരും ഞങ്ങൾക്കിടയിലുമുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാവരുടെയും പടച്ച തമ്പുരാനെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. കടങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ കടങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അതിനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അതിനുള്ള സാഹചര്യങ്ങൾ അവർക്ക് നീ അനുകൂലമാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ ഹലാലായ സമ്പത്തുകൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
അള്ളാഹുവേ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ പടച്ച തമ്പുരാനെ, രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. രോഗങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവർ കഴിക്കുന്ന മരുന്നുകളിൽ നീ ശിഫ നൽകണേ അല്ലാ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, മക്കളുടെ രോഗം മാറാൻ, മാതാപിതാക്കളുടെ രോഗം മാറാൻ, ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ അള്ളാഹുവേ നിരവധി പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. എല്ലാവരുടെ രോഗങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. മുട്ടുവേദന നീ മാറ്റി കൊടുക്കണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് നീ കാക്കണേ അല്ലാ. കിഡ്നി സംബന്ധമായ രോഗങ്ങളിൽ നിന്നും നീ കാക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ അവയവങ്ങൾ കീറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പടച്ച തമ്പുരാനെ ആയുസിൻ്റെ എല്ലാ ഭാഗവും ആശുപത്രികളിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ ഞങ്ങൾക്കാർക്കും നീ വെക്കല്ല തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന സമ്പാദ്യം മുഴുവൻ ആശുപത്രികളിൽ കൊണ്ട് കെട്ടിവെക്കേണ്ട അള്ളാഹുവേ ദുരവസ്ഥ ഞങ്ങൾക്കാർക്കും നീ വെക്കല്ല തമ്പുരാനെ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ തമ്പുരാനെ. തൗബയില്ലാത്ത മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, സ്വന്തമായി വീടില്ലാതെ പടച്ച തമ്പുരാനെ മക്കളെയൊക്കെ കൊണ്ട് അള്ളാഹുവേ ഒരു വർഷം കഴിയുമ്പോൾ ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന അവസ്ഥയിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ. ആ അവസ്ഥ അനുഭവിക്കുന്നവരുടെ വിഷമങ്ങൾ എത്രത്തോളമാണെന്ന് ഞങ്ങൾക്കറിയാം തമ്പുരാനെ. അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പടച്ച തമ്പുരാനെ അവരെ അള്ളാഹുവേ അവർക്കൊരു സ്വന്തമായി ഭവനം പണിയാൻ അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള അവസ്ഥകളൊക്കെ അവർക്ക് നീ അനുകൂലമാക്കി കൊടുക്കണേ തമ്പുരാനെ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അല്ലാ ഉസ്താദേ, ഒരു ഭവനം നിർമ്മിക്കാൻ, ഒരു ഭവനം കിട്ടാൻ, ചെറുതാണെങ്കിലും ഒരു കുടിലെങ്കിലും കിട്ടി അതിലൊന്ന് കയറി താമസിക്കാൻ വേണ്ടി പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. അവരുടെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ആഗ്രഹങ്ങൾ നീ പൂവണിയിച്ചു കൊടുക്കണേ അല്ലാ. അതിനുള്ള ഹലാലായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ കരുണ മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കുന്നവരാണ് അല്ലാ. നീ കരുണ കാണിക്കണേ അല്ലാ, നീ കരുണ കാണിക്കണേ അല്ലാ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ തമ്പുരാനെ. ഈ മജ്ലിസ് കേൾക്കുന്നവരുടെ പലരും പടച്ച തമ്പുരാനെ പ്രവാസ ലോകത്ത് കഴിയുന്നവരാണ് അല്ലാ. അവരുടെ ജോലികളിലൊക്കെ നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. എല്ലാ അപകടങ്ങളെ തൊട്ട് അവരെ നീ കാക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളിൽ നിന്നും അവരെ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളെയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ ദുആക്കൾ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസുകൾ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. സല്ലി അലാ ജമീഅൽ അൻബിയാ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.